Mama's dishwash liquid. Soft on hands.
ബിജെപിയുടെ ഉത്തരേന്ത്യൻ മോഡൽ രാഷ്ട്രീയത്തിന് ചുട്ട മറുപടിയുമായി ഡിവൈഎഫ്ഐ. നേരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനിടെ ബിജെപി പ്രവർത്തകർ നഗരസഭയ്ക്ക് മുന്നിൽ ജയ് ശ്രീരാം ബാനർ തൂക്കിയതിനു പിന്നാലെ ഇന്ന് പാലക്കാട്ടെ ബിജെപി പ്രവർത്തകർ നഗരസഭയിലെ ഗാന്ധി പ്രതിമയിൽ ബിജെപി കൊടി കെട്ടിയിരുന്നു. അതിനെതിരെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചുട്ട മറുപടി നൽകിയത്. ബിജെപി കൊടികെട്ടിയ പാലക്കാട് നഗരസഭയിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പഹാരമണിയിച്ചുകൊണ്ടായിരുന്നു ഡിവൈഎഫ്ഐയുടെ മറുപടി. സംഭവത്തിൽ dyfi palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടിയും നടത്തിയിരുന്നു. ഇതിനൊപ്പമാണ് പ്രതിമയ്ക്ക് പുഷ്പഹാരമണിയിച്ചത്. ഇന്ന് രാവിലെയാണ് ബിജെപി ഭരിക്കുന്ന നഗരസഭയിൽ രാഷ്ട്രപിതാവിന്റെ പ്രതിമയുടെ കഴുത്തിൽ ബിജെപി പതാക കെട്ടിയത്. സംഭവ സമയത്ത് സ്ഥിരം കൗൺസിൽ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. സംഭവം വിവാദമായതോടെ കോൺഗ്രസിന്റെ കൗൺസിലർമാർ പ്രതിഷേധവുമായി എത്തി. പോലീസ് സ്ഥലത്തെത്തിയാണ് പതാക നീക്കിയത്. യുഡിഎഫ് കൗൺസിലർമാർ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യവും വിളിച്ചു. ബിജെപി പ്രവർത്തകർ ആർഎസ്എസ് അജണ്ട നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ഗാന്ധി പ്രതിമയിൽ കൊടി കെട്ടിയതെന്നാണ് കോൺഗ്രസ് ആരോപണം. അതേസമയം പതാക പുതപ്പിച്ചതിൽ ബിജെപിക്ക് പങ്കില്ലെന്നാണ് ജില്ലാ പ്രസിഡന്റ് ഇ കൃഷ്ണദാസിന്റെ പ്രതികരണം. പിന്നാലെ എത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഗാന്ധി പ്രതിമയിൽ പുഷ്പഹാരം അണിയിക്കുകയായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനിടെ ബിജെപി പ്രവർത്തകർ നഗരസഭയ്ക്ക് മുന്നിൽ ജയ് ശ്രീറാം ബാനർ തൂക്കിയത് വൻ വിവാദമായിരുന്നു. അതിനു പിന്നാലെ നഗരസഭയ്ക്ക് മുന്നിൽ ഇന്ത്യൻ പതാക തൂക്കിയാണ് ഡിവൈഎഫ്ഐ മറുപടി നൽകിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭയിൽ മികച്ച വിജയം നേടിയതിനു പിന്നാലെ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനിടയിലാണ് പ്രവർത്തകർ നഗരസഭാ ആസ്ഥാനത്ത് ജയ് ശ്രീറാം ബാനർ ഉയർത്തിയത്. പാലക്കാട് നഗരസഭാ ആസ്ഥാനത്തിന്റെ മുകളിൽ കയറിയ പ്രവർത്തകർ ഒരു വശത്ത് നരേന്ദ്രമോദി, അമിത്ഷാ എന്നിവരുടെ ബാനറും സമീപത്ത് ശിവജിയുടെ ചിത്രമുള്ള ജയ് ശ്രീറാം ബാനറും തൂക്കുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഇടപെട്ട് ബാനർ നീക്കിയെങ്കിലും സംഭവം വിവാദമായി. സമൂഹ മാധ്യമങ്ങളിൽ ബിജെപിയെ വിമർശിച്ചെത്തിയ കോൺഗ്രസും സിപിഎമ്മും പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇത് പ്രകോപനപരമാണെന്നും മതനിരപേക്ഷതയ്ക്കുള്ള വെല്ലുവിളിയാണെന്നും പ്രമുഖരുൾപ്പെടെ വിമർശിച്ചിരുന്നു. എന്തായാലും ഉത്തരേന്ത്യയിൽ പയറ്റിത്തെളിഞ്ഞ അതേ സംഘരാഷ്ട്രീയം തന്നെ കേരളത്തിലും വേരൂന്നിപ്പിക്കാനാണ് ബിജെപിയുടെ ശ്രമം. അതിന്റെ ആദ്യ സൂചനയാണ് പാലക്കാട്. പാലക്കാടിനെ യുപി ആക്കുമെന്നും ഗുജറാത്താക്കുമെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞത് ഇതുകൊണ്ട് തന്നെയാണ്. എന്തായാലും എല്ലാ കാലത്തും ബിജെപിയെ പ്രതിരോധിച്ച കേരളക്കര പാലക്കാട്ടെ ബിജെപിയുടെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെയും പ്രതിരോധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk, Public Kerala.
Mama's dishwash liquid. Soft on hands.